ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളെ കൊണ്ടും മരണം വരെ സുഖം അനുഭവിക്കുക എന്ന് പറയുന്നവരെ വളരെയധികം ആളുകളുണ്ടായിരിക്കില്ല. ഉണ്ടായിരിക്കാം, അത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. പലരും ആ സുഖങ്ങളുണ്ട് എന്ന് അഭിനയിക്കുന്നവരായിരിക്കും കൂടുതൽ. കാരണം അതങ്ങനെ ഉണ്ടെന്ന് അഭിനയിച്ചേ പറ്റുള്ളൂ മറ്റുള്ളവരുടെ മുന്നിൽ. കല്യാണം കഴിക്കാൻ, വീട് വയ്ക്കാൻ, കിണർ കുത്തിക്കഴിഞ്ഞ് വെള്ളം ഉണ്ടാകാൻ, അതുപോലെ മക്കളുണ്ടാകാൻ, മക്കളുണ്ടായാലും നല്ല മക്കളാകാൻ, അതിനൊക്കെ യോഗം, ഭാഗ്യം ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. പലർക്കും വിവാഹങ്ങൾ നടക്കാതിരിക്കുന്ന വ്യക്തികളെ കാണാം. വയസ്സൊക്കെ അത്യാവശ്യമായിട്ടുണ്ടാകും. ചിലർ ജോലി കിട്ടിയിട്ടാകാം, അല്ലെങ്കിൽ പഠിപ്പ് കഴിഞ്ഞിട്ടാകാം, അങ്ങനെ പല കാരണങ്ങൾ മുന്നോട്ട് വയ്ക്കും. അപ്പോൾ ആ നല്ല സമയത്ത് കല്യാണം കഴിക്കാനായിട്ട് വരുമ്പോൾ ആരും അതിന് ചിലപ്പോൾ കഴുത്ത് നീട്ടി കൊടുക്കാറില്ല. അല്ലെങ്കിൽ ചെക്കൻ്റെ ഭാഗത്തുനിന്നോ ആവട്ടെ, പെൺകുട്ടിയുടെ ഭാഗത്തുനിന്നാവട്ടെ, അല്ലെങ്കിൽ അവരെ വീട്ടുകാർ എൻ്റെ മക്കൾ നല്ല വിദ്യാഭ്യാസം വേണം, അല്ലെങ്കിൽ ഒരു വർഷം കൂടി 2 വർഷം കൂടി പഠിപ്പുള്ളൂ, അത് കഴിഞ്ഞിട്ടാകാം, അത് കഴിഞ്ഞ് ചിലപ്പോൾ നല്ല ജോലി കിട്ടിയിട്ടാവാം, അങ്ങനെ ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ അവരുടെ പഠിപ്പും ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവരുടേതായ കല്യാണം കഴിക്കേണ്ട ഒരു സമയമുണ്ട്. അവരുടെ ജാതകവശാൽ ഇത്ര സമയം വരെ കല്യാണം കഴിക്കാം എന്നുള്ളതുണ്ട്. അപ്പോൾ അത്തരം സമയങ്ങളിലൊക്കെ നമ്മൾ അന്വേഷിച്ച് പോയില്ലെങ്കിൽ തന്നെ, അല്ലെങ്കിൽ അതിനു വേണ്ടി ശ്രമിച്ചില്ലെങ്കിൽ തന്നെ വന്നുകൊണ്ടേയിരിക്കും ഓരോരുത്തരും. അതൊരു പരിധി കഴിഞ്ഞാൽ വിട്ട് അത് പിന്നെ സ്റ്റോപ്പാവും, തന്നെ സ്റ്റോപ്പാവും. അപ്പം അങ്ങനെ കല്യാണത്തിൻ്റെ കാര്യത്തിൽ കല്യാണം കഴിയാതെ നടക്കുന്ന പലരുമുണ്ട്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. അപ്പോൾ ഇങ്ങനെ കല്യാണം കഴിയാന്ന് പറഞ്ഞ് വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് അതിനെ പൊരുത്തും മുഹൂർത്തം പൊരുത്തം നോക്കി 10 പൊരുത്തം തേച്ച് കിട്ടുന്നവർക്കും, ചിലവർ 5 പൊരുത്താവും, ചിലവർ പൊരുത്തൊന്നും വേണ്ട, നമ്മുടെ മനസ്സിൻ്റെ ഇഷ്ടം എന്ന് വിചാരിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. ചിലവർക്ക് അത് എന്താ അതൊന്നും നോക്കാതെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. അവരിലും പ്രശ്നങ്ങളുണ്ടാകും. അതൊരു പരിധി വരെ അവർക്ക് ഓടിപ്പോവാനോ അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ വളരെയധികം ഒതുങ്ങിക്കൂടുക, അത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോകുന്നവരുണ്ടായിരിക്കും. അപ്പം അതൊന്നും അറിയില്ലാത്ത, അപ്പം ചിലവർ ഉദാഹരണപ്പെടുത്തുക, എത്ര ആളുകളാ രജിസ്റ്റർ മാരേജ് കഴിച്ച് ജീവിക്കുന്നവർ, അവരൊന്നും പ്രശ്നമില്ലല്ലോ, ഈ മുഹൂർത്തമൊക്കെ നോക്കിയിട്ട് പൊരുത്തം നോക്കിയിട്ടൊക്കെ ചെയ്യണവർക്കൊക്കെ എന്താ എത്ര ഇതെന്ന് എന്നുള്ളത് ചോദിക്കുന്നില്ല. അപ്പോൾ പൊരുത്തം നോക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര പൊരുത്തം വേണമെന്നുള്ളത് ഏകദേശം ശരി തന്നെയാണ്. അപ്പം അതിൽ വിട്ടിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വൈഷമ്യം എന്താ വെച്ചാൽ അത് അനുഭവിച്ചിരിക്കും. വിധവായോഗം, അതേപോലെ തന്നെ വൈധവ്യം, ഇതൊക്കെ എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അത് ഒരു പരിധി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ സമയമായി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ആ ഇണകളിലെ ആരെങ്കിലും ഒരാളെ ജീവിച്ചിരിക്കുള്ളൂ, അല്ലെങ്കിൽ രണ്ടാളുണ്ടെങ്കിലും രണ്ടും രണ്ട് സ്ഥലത്തായിരിക്കും. രണ്ട് സ്ഥലത്ത്, ഒരു വീട്ടിലായാലും ശരി, ഒരു റൂമിലായാലും ശരി, രണ്ട് ജില്ലയിൽ താമസിക്കുന്ന പോലെ ആയിരിക്കും. കാരണം അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടായിരിക്കും. അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റാത്തതായത്, അത് ഒത്തൊരുമയോടുകൂടി പോകാൻ പറ്റാത്തതായ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അത് ചിലപ്പോൾ അടിയും തിക്കും തിരക്കും വഴക്കും ഭക്ഷണം കഴിക്കാതെയും കണ്ണീരൊലിപ്പിച്ചിട്ടും ഇരിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ ആ റൂമിന്റെ പുറത്ത് കിടന്നു കഴിഞ്ഞാൽ ആ വിഷയം ചിലവർ കാണിക്കാറില്ല. ചിലവർ എന്തെങ്കിലും ഭർത്താവോ ഭാര്യ എന്തെങ്കിലും മിണ്ടുമ്പോഴേക്കും നാടാകെ നോട്ടീസ് അടിച്ച്, അല്ലെങ്കിൽ ബന്ധുമിത്രാദികളോട് അല്ലെങ്കിൽ നാട്ടുകാരോടൊക്കെ പറഞ്ഞ് വളരെ വിളംബരം ചെയ്തിട്ടുള്ളൊരു എങ്ങനെയെങ്കിലും ജീവിതം നശിച്ച മതി എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും. അപ്പൊ പറഞ്ഞു വന്നത്, പലർക്കും ജീവിതത്തിന്റെ സുഖം അനുഭവിക്കാൻ പറ്റാത്തവർ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ 10 പൊരുത്തുണ്ടെങ്കിലും അവരുടെ ജീവിതം സുഖമായി എന്നുള്ളതാണ് വയ്ക്കുക. പക്ഷേ 10 പൊരുത്തുണ്ടെങ്കിലും മനസ്സുകൊണ്ട് പൊരുത്തമില്ലെങ്കിൽ ഈ 10 പൊരുത്തുണ്ടായിട്ട് യാതൊരു കാര്യമില്ല. പലരുടെയും ജീവിത അനുഭവമാണ്. അപ്പൊ അത് മനസ്സിലാക്കാൻ ഭാര്യേനെ ഭർത്താവും ഭർത്താവിനെ ഭാര്യയും മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടെ ജീവിത സന്ദർഭങ്ങളെ അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങളെ അവരുടേതായ എന്താണ് അവസ്ഥേനെ മനസ്സിലാക്കിയിട്ട് രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാനായിട്ട് കഴിയുമെങ്കിൽ ജീവിതം വിജയിക്കും. അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്വഭാവം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഭാര്യയുടെ സ്വഭാവം എങ്ങനെയാണ് എന്ന് ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ ചേട്ടനോട് ഇന്നമാതിരി പറയാൻ പാടില്ല, അല്ലെങ്കിൽ ഞാൻ പറയണത് അബദ്ധമാണ്, അത് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തായിരിക്കും, അദ്ദേഹത്തിന് അത് ഏത് തരത്തിൽ അദ്ദേഹം എടുക്കുക, അങ്ങനൊക്കെ മുൻകൂട്ടിയിട്ട് ആലോചിച്ച് അളന്നു മുറിച്ച് പറയുന്ന വ്യക്തികളുണ്ട് വെച്ചാൽ അവർക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് ജീവിതത്തിലൊരു കെട്ടിത്തിരിച്ചിലല്ലാതെ നല്ല രൂപത്തിലോട് കൂടി കഴിയാനായിട്ട് കഴിയും. എങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ്, ഭർത്താവ് വെള്ളമടിക്കുന്ന ആളാണ്, അലമ്പുണ്ടാക്കുന്ന ആളാണ് എന്ന് വിചാരിക്കുക. അപ്പം അത് പരമാവധി അതിനെ ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും വെള്ളമടിക്കുന്ന, വീണ്ടും വഴക്കുണ്ടാക്കുന്ന, വീണ്ടും പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് എത്താതെ എന്നാൽ പറയണം. ആ പറച്ചിലിൽ അദ്ദേഹത്തിന് നെഞ്ചിൽ ഇടി കിട്ടിയമാതിരിയുള്ളൊരു വാക്കായിരിക്കണം, സമാധാനത്തോടു കൂടി പറഞ്ഞാലും. അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ അദ്ദേഹം അതിനോടുകൂടി ചേർന്ന് വരാനുള്ള സാധ്യത ഉണ്ടാവും. അല്ല, ഭീഷണിയൊക്കെ പെടുത്തി കഴിഞ്ഞാൽ അദ്ദേഹം അതിൻ്റെ അപ്പുറത്ത് പോകും. ഒരു സമയത്തും കുടിക്കാനായിട്ട് പറ്റില്ല. ഇനിയിപ്പോൾ കുടിക്കൊണ്ട് വല്ലൊരു മദ്യപാനാണെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ വൈദ്യം കൊണ്ടോ അല്ലെങ്കിൽ മന്ത്രവാദം കൊണ്ടോ ഒന്നും നന്നാക്കാൻ പറ്റില്ല. അതേ പറഞ്ഞ് വീട്ടിലത്തെ സാഹചര്യങ്ങൾ അതിനെ ചേർന്നതാകണം, ആളെ മനസ്സിലാക്കണം, വ്യക്തിനെ മനസ്സിലാക്കണം. ഒരാൾ പെശകാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കൊണ്ടുപോകണം. ഇപ്പം നമ്മളൊരു വണ്ടിയാണ്, വണ്ടിയുടെ ഏതെങ്കിലും പാർട്സുകളൊക്കെ ഇളകിയിട്ടുണ്ട്, അത് ഒന്ന് കുത്തി കുലുങ്ങി കഴിഞ്ഞെല്ലാം വിട്ടുപോകും. അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ വളരെ ലളിതമായി വളരെ ഒതുങ്ങി നമ്മൾ ആ സാധനം എവിടേക്കാണ് എത്തിക്കേണ്ടത് എത്തിക്കും.
അത് അല്ലാത്തതാണെങ്കിലോ അത് കയറിയിരുന്ന അല്ലെങ്കിൽ ശബ്ദം ഉണ്ടാക്കി കെട്ടര കെട്ടര എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകുമ്പോൾ അതങ്ങനെയാണ്. അപ്പൊ നമ്മൾ അങ്ങനല്ല, അത് കൊണ്ടുപോകാൻ പറ്റില്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ വളരെ സൗഹാർദ്ദപൂർവം വളരെ സാന്ത്വനമായിട്ട് അതേപോലെ തന്നെ എതിർപ്പില്ലാതെ വഴക്കില്ലാതെ കൊണ്ടു നടക്കാൻ പറ്റുന്ന വെച്ചെങ്കിൽ സ്നേഹം, ആ സ്നേഹത്തിന്റെ മുന്നിൽ തോൽക്കാത്തതൊന്നുമില്ല. ഭർത്താവ് ഒന്ന് പറഞ്ഞാൽ ഭാര്യ 10 പറഞ്ഞു, ഭാര്യ 10 പറഞ്ഞാൽ ഭർത്താവ് 100 പറഞ്ഞു, ഭർത്താവ് 100 പറഞ്ഞാൽ ഭാര്യ ഒപ്പം തന്നെ 1000 പറഞ്ഞു. അങ്ങനെ പറഞ്ഞത് എവിടെയും ചേരില്ല, എവിടെയും ചേരില്ല. ഇനി ഭാര്യയാണ് പറയണത് വെച്ചെങ്കിൽ ഭർത്താവ് സാരില്ല എന്ന് വിചാരിക്കുകയാണെങ്കിലോ, ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ആ സാരില്ല, അത് അദ്ദേഹം തന്നെ തെറ്റിദ്ധാരണയായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ അത് നല്ല സമയത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന ആളാണെങ്കിൽ അതോടുകൂടി അവിടെ തീരും പ്രശ്നം. അല്ല, അതിനെ വീണ്ടും ന്യായീകരിക്കുകയാണെങ്കിൽ വന്ന തെറ്റിനെ തെറ്റാണെന്ന് തോന്നി, ആ ശരി അങ്ങനെയാണോ, ഞാൻ അറിയാതെ പറ്റിയതാണ് കേട്ടാ, ഇനി ഞാൻ നാളെ മേലാക്കാനുണ്ടാവില്ല എന്ന് പറഞ്ഞത് അവിടെ അവസാനിപ്പിക്കുകയാണെങ്കിൽ അതോടുകൂടി കഴിഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, അയാളുടെ സാഹചര്യം എന്താ ഉണ്ടായേ, നിങ്ങളല്ല അങ്ങനെ പറയുന്നത്, നിങ്ങൾ അങ്ങനല്ല പറയണ്ടേ, ഇങ്ങനെ പറയണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെവിടെ ഒതുങ്ങില്ല, അത് കയറി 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 പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു ഇഷ്ടമില്ലാത്ത വിവാഹമാണെങ്കിൽ അതേപോലെ തന്നെ കല്യാണത്തിന്റെ ഉള്ള കാര്യങ്ങൾ നടപടികളൊക്കെ നടന്നു, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് വളയിട്ടു മോതിരിട്ടു. അതിനുശേഷം പെണ്ണിൻ്റെ വീട്ടുകാരോ ചെക്കൻ്റെ വീട്ടുകാരോ വളരെ ലളിതമായിട്ടോ അല്ലെങ്കിൽ വളരെ മോശമായിട്ടോ പെരുമാറി, അല്ലെങ്കിൽ അവരതൊന്ന് പിന്മാറിക്കഴിഞ്ഞാൽ മറ്റൊരു വെറുതെ ഇരിക്കില്ല. അവർ എന്തായാലും നാട്ടുകാരൊക്കെ അറിഞ്ഞു, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, ഇനി കല്യാണം നിശ്ചയിച്ചാണ്, അല്ലെങ്കിൽ ഡേറ്റ് കുറി അടിച്ചാണ്, പന്തല് ഹാള് ബുക്ക് ചെയ്തിട്ടുള്ളതാണ്. അവിടുന്ന് അതിന് ശേഷം ഈ കല്യാണം മുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക പ്രയാസം അത് ആ കുട്ടിക്കും തീരില്ല, നാട്ടുകാർക്കും വീട്ടുകാർക്കും തീരില്ല. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള മറുപടി പറയാൻ, അല്ലെങ്കിൽ പോയി ആൾ തിരിച്ചു വരാൻ, അല്ലെങ്കിൽ അയാൾക്ക് മറ്റൊരു കല്യാണം കഴിയാതിരിക്കാൻ, കഴിഞ്ഞാൽ തന്നെ ഒന്നുപോലെ ഇരിക്കാതിരിക്കാൻ ഒക്കെ കൃത്യമായിട്ടുള്ളതായ പണികൾ അവർ ചെയ്തിരിക്കും. അതിൽ യാതൊരു തർക്കവുമില്ല, തെറ്റുമില്ല. അങ്ങനെ വരുന്ന സമയം ഇത് അപ്പോഴല്ല, അപ്പോൾ ചിലപ്പോൾ ഈ കുട്ടി ഇപ്പോൾ ഈ കല്യാണമൊക്കെ നിശ്ചയിച്ചു, ഇവിടുന്ന് വേറെ ആ കല്യാണം മുടങ്ങി അവർ വേറെ പോയി എന്ന് വിചാരിക്കുക, പോയി കല്യാണം കഴിച്ചു വിചാരിക്കുക. അതിനൊരു സമയമായി കഴിഞ്ഞാൽ ഈ കല്യാണം കൊണ്ടെന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. ഇപ്പം ഈ ചില്ല് ബൗള് അതൊക്കെ താഴത്ത് വീണ് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, അതേപോലെ ആയിരിക്കും അവരുടെ ജീവിതം. അത് പിന്നെ വെറും ഈ പറഞ്ഞ പോലെ തന്നെ ആളുകളെ ബോധിപ്പിക്കാൻ ചിലവർ പരസ്യമായിട്ട് അടിക്കും, ആണായാലും പെണ്ണായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും, പാത്രങ്ങളൊക്കെ വലിച്ചെറിയും, അല്ലെങ്കിലും പരസ്യമായിട്ട് വഴക്ക് പറയും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട്. അപ്പം ചിലപ്പോൾ ഭർത്താവ് എന്തായാലും വേണ്ടില്ല, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ജീവിക്കണം, അല്ല മറ്റൊരു ആളുടെ കയ്യിൽ തോൽക്കാൻ പാടില്ല, ഞാൻ തോറ്റുന്ന അവരറിയാൻ പാടില്ല എന്നുള്ള ചിന്തകളൊക്കെ ഉള്ളപ്പോൾ ചിലപ്പോൾ അദ്ദേഹം ഒരു വാലാട്ടി പട്ടിയുടെ പോലെ ചിലപ്പോൾ നിൽക്കാം.
ചിലപ്പോൾ അത് ആ റോള് ചിലപ്പോൾ സ്ത്രീയായിരിക്കും, ഭാര്യയായിരിക്കും ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടായിരിക്കാം. അപ്പോൾ എന്തെന്നിരുന്നാലും മക്കളുടെ മുന്നിൽ അച്ഛനമ്മയും വഴക്കില്ലാതിരിക്കുക, സ്നേഹത്തോടു കൂടി പെരുമാറുക. അവർക്ക് സ്നേഹം ഇല്ലെങ്കിലും ഉണ്ട് എന്നുള്ളതായ കാര്യങ്ങൾ മക്കളെ ബോധിപ്പിക്കുക. അല്ലെങ്കിൽ മക്കളും ഒരു പരിധി കഴിഞ്ഞാൽ മക്കളും അച്ഛനോടും അമ്മോടും അവർ തെറ്റും, അല്ലെങ്കിൽ അവരെ വിചാരിച്ച റൂട്ടിലായിരിക്കില്ല പിന്നെ പോവുക. അവരെ മനസ്സിൽ മുഴുവൻ പ്രതികാരമായിരിക്കും, ജീവിതത്തിനോട് നിരാശയോ അല്ലെങ്കിൽ പക തീർക്കലായിരിക്കും ഉണ്ടാകുക. അപ്പൊ ഈ കല്യാണം നിശ്ചയിച്ച കല്യാണം മുടങ്ങിയത് കൊണ്ട് അതിനെ അവർ നല്ല ഇതേപോലെ മുസ്ലിം ഏതോ പ്രവൃത്തി, മുസ്ലിം ആണെങ്കിൽ അവരത്, ക്രിസ്ത്യൻ ആണെങ്കിൽ അവരുടെ, അല്ലെങ്കിൽ ഹിന്ദു ആണെങ്കിൽ അവരുടെ ദൈവങ്ങളെടുത്ത് അല്ലെങ്കിൽ പ്രവർത്തിക്കാരെടുത്ത് ചെന്നിട്ട് വേണ്ടുന്ന തരത്തിൽ അവരൊന്നാവാതിരിക്കാനായിട്ട് എന്തെല്ലാം ചെയ്യാം അതെല്ലാം ചെയ്തിരിക്കും. അത് അവരുടെ ജീവിതത്തിൽ ശരിക്കും കലക്കവെള്ളം മാതിരിയായിരിക്കും. നല്ല വെള്ളമാണെങ്കിൽ അവരുടെ മുഖം കാണാൻ നമുക്ക് അടിയിൽ എന്ത് വസ്തു വേണമെങ്കിൽ കാണാം. കലക്കവെള്ളം ആവശ്യമില്ല, ഒന്നും അറിയില്ല. ആ കലക്കവെള്ള വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കാന്ന് പറഞ്ഞ പോലെയാകും. അപ്പൊ അത് അങ്ങനെയായാലും അവരുടെ വിവാഹം അതൊരു എന്താണ് നിരാശയോട് കൂടിയിട്ടുള്ള ജീവിതമായിരിക്കും, പരാജയം തന്നെയായിരിക്കും. ഇനിയിപ്പോൾ കല്യാണം കഴിച്ചു വിചാരിക്കുക, കല്യാണം കഴിച്ച് ആ വീട്ടിൽ കൊണ്ടുവന്നു. ആ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നോക്കുമ്പോൾ അവരുടെ വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ അപ്പോഴും ഇവർക്ക് ഒന്നായിട്ടിരിക്കാനായിട്ട് പറ്റില്ല. ആ വീട്ടിൽ ഏതെങ്കിലും ദുരിതങ്ങളുള്ള മണ്ണാണ് അല്ലെങ്കിൽ ദുരിതങ്ങളുള്ള സ്ഥലമാണ്, സർപ്പത്തിൻ്റെ വിരോധങ്ങളോ അല്ലെങ്കിൽ വല്ല ദുർമരണപ്പെട്ടു പോയിട്ടുള്ള പ്രേതാത്മാക്കളുടെ സാന്നിധ്യങ്ങളോ അല്ലെങ്കിൽ മുൻകാലത്ത് മരണപ്പെട്ടിട്ട് അടക്കം ചെയ്തിട്ടുള്ള മണ്ണൊക്കെ ആണെങ്കിൽ അവിടെ സുഖമായിട്ടുള്ളൊരു ജീവിതം അവിടെ സ്വപ്നം കാണാൻ പോലും പറ്റില്ല. കാരണം ആ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന നെഗറ്റീവ് ശക്തികൾ അവർക്ക് ശരിക്ക് ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇവര് ഇന്നും പല ആളുകൾക്കും അതേപോലെ തന്നെ കല്യാണം കഴിഞ്ഞാലും ഭാര്യയും ഭർത്താക്കന്മാരായിട്ടുള്ള ശാരീരിക ബന്ധത്തിന് പറ്റാത്ത അവസ്ഥകളുണ്ട്. എന്നാൽ ആ ശാരീരിക ബന്ധം അവിടെ നടത്തി പോകുന്ന ആളുകളുണ്ട് എന്ന് പറയുന്നത്. നടത്തി പോകുന്ന പറഞ്ഞാൽ ആൾ വ്യക്തികളല്ല, ആ സ്ഥലത്തന്നെ അവർക്കറിയില്ല. ചിലപ്പോൾ ശരീരത്തിലേക്ക് ഒരു ഭാരം മാതിരി തോന്നും, അല്ലെങ്കിൽ അത് ഈ സംഗതിയൊക്കെ നടന്നു പോകുന്നവരാണ്, അല്ലെങ്കിൽ കാലും കൂടെ അരിച്ചെന്തോ കയറുന്ന പോലെ. മിക്കവാറും പാമ്പിൻ്റെ ഒക്കെ പ്രശ്നം എന്താ വെച്ചാൽ അങ്ങനെയാണ്, ഉറുമ്പിരിക്കുന്ന പോലെ എന്തൊക്കെ അരിച്ചു വരുന്ന പോലെ ചിലപ്പോൾ കാലുമൊക്കെ തട്ട് ചെവിരുമൊക്കെ അടിക്കും, നല്ല വേദനയായിരിക്കും. ഡോക്ടറെ കണ്ടാലും ഭേദം ഉണ്ടാവില്ല. എങ്കിലും ആ സാധനം വന്ന് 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 അപ്പോഴേക്കും ചിലപ്പോൾ ഈ വ്യക്തി ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ കൃത്യമായിട്ട് അവർ ബന്ധപ്പെട്ടെന്ന് അവർ അറിയും, അവർ അനുഭവിക്കും. അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ഉണ്ടാവുമെങ്കിലും ഈ സ്വന്തം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ യാതൊരു തരത്തിലും ചേർച്ചയുണ്ടാവില്ല. അവർ ഒരാൾ കട്ടിലുമ്മ കിടക്കുന്ന, ഒരാൾ താഴത്തെ ഇറങ്ങി കിടക്കുക. ഇനിയിപ്പോൾ എങ്ങനെയായാലും ശരി, ആഗ്രഹം ഉണ്ട് വെച്ചാൽ അത് നടത്താൻ പറ്റാത്ത അവസ്ഥയായിരിക്കും.
അല്ലെങ്കിൽ വഴക്കോ പ്രശ്നങ്ങളോ. ഭാര്യയ്ക്ക് ഇതിങ്ങനെ നടന്നു പോകണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഭർത്താവ് വന്ന് തൊട്ടാൾക്ക് പിടിക്കില്ല. ആൾക്ക് ഒന്നാമത്തെ അങ്ങനെയായിരിക്കും, ആൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഭർത്താവ് എന്താ വിചാരിക്കുക, ഇവൾക്ക് വേറെ എന്തോ ഇടപാടുകളുണ്ട്, അല്ലെങ്കിൽ എന്നോട് ഇഷ്ടമില്ല, അല്ലെങ്കിൽ അവള് ഒരാഴ്ചയായിട്ട് രണ്ടാഴ്ചയായിട്ട് അവള് ഫേസ്ബുക്കിൽ ആണ് അവൾ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ആരൊക്കെ വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതായ തെറ്റായ ചിന്തകൾ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാനസികമായിട്ടുള്ള സമനില തെറ്റുകയോ ജീവിതത്തിൽ ആകെ കല്ല് കടിക്കുകയോ അത് ഡിവോഴ്സിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ടാവും. എന്നാൽ ഈ സ്ത്രീ അല്ലെങ്കിൽ ഭാര്യ, അയാളുടെ ഭാര്യ ചിലപ്പോൾ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അത് ഇപ്പോഴത്തെ കാലത്ത് തീരും പറഞ്ഞ് വിശ്വസിക്കില്ല. അനുഭവമുള്ള ഒരുപാട് ആളുകളുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതേപോലെ തന്നെ പ്രേതദോഷങ്ങളാണ് വെച്ചെങ്കിൽ, പ്രത്യേകിച്ച് വല്ല രക്ഷസിൻ്റെ ഒക്കെ സാന്നിധ്യങ്ങളോ ബാധകളോ ഉണ്ട് വെച്ചെങ്കിൽ അവരും അതേപോലെ തന്നെ ശാരീരികമായിട്ടുള്ളതായ സുഖങ്ങളെ തേടി വരുന്നവരുണ്ടാവും. അപ്പോൾ സ്വന്തം ഭർത്താവ് ഉണ്ട് വെച്ചെങ്കിലും അദ്ദേഹത്തിനോട് സഹകരിക്കാൻ ഇഷ്ടം തോന്നില്ല. അവരുടെ വരവിൽ ഈ സ്ത്രീയുടെ അടുത്തേക്ക് വരണമെങ്കിൽ അവരതിൽ മയങ്ങി അല്ലെങ്കിൽ അതിനെ വശംവദനായി അല്ലെങ്കിൽ അതിനെ കാത്തു കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുക. ഒരു പരിധിവരെ പുരുഷന്മാർക്കും ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പം ചിലവരൊക്കെ അവർക്ക് ഉറക്കമുണ്ടാവില്ല, അല്ലെങ്കിൽ ദേഷ്യം വരിക, പണിക്ക് പോകില്ല, അല്ലെങ്കിൽ റൂമിൽ അടച്ചിട്ട് കിടക്കുന്ന പോലെയൊക്കെയോ. അവർക്കൊക്കെ എത്ര കാര്യങ്ങളൊക്കെ ഉണ്ടായാലും ചിലവർക്ക് എന്ന് പറഞ്ഞാൽ വളരെ മദ്യപന്മാരായിരിക്കും, മദ്യപാനം ചെയ്യുന്നവരായിരിക്കും. അവർക്കത് കഴിച്ചാലേ അവർക്ക് വീട്ടിലിരിക്കാനോ കിടക്കാനോ പറ്റുള്ളൂ. മറ്റൊരാളെന്ത് പറഞ്ഞാലും അവർ അംഗീകരിക്കില്ല. അപ്പൊ ഭാര്യ ഉണ്ടെങ്കിലും ശരി, ഭർത്താവിൻ്റെ അടുത്തേക്ക് ഭാര്യയ്ക്ക് വരാനായിട്ട് പറ്റില്ല. അത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര തലവേദന ഉണ്ടാകും, അല്ല മനം വരട്ടില്ല, അല്ലെങ്കിൽ ശരീരമൊക്കെ വേദന. അത് ഇതില്ലെങ്കിലും ഈ സ്ത്രീക്കായാലും പുരുഷനായാലും ശരി, ചിലപ്പോൾ നേരം എടുത്തു കഴിഞ്ഞാൽ ശരീരം അടി കിട്ടി വേദന മാതിരിയായിരിക്കും, അല്ലെങ്കിൽ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഫീല് അവർക്കുണ്ടായിരിക്കും അത്. അപ്പൊ നാളെയും അല്ലെങ്കിൽ ആ ദിവസം അവരതിനു വേണ്ടി കാത്തിരിക്കും. ചിലവരൊക്കെ എന്ന് പറഞ്ഞാൽ അതിനെ സമ്മതിക്കില്ല, ഒക്കെ തട്ടിട്ടെറിഞ്ഞ് അവിടെ നിന്ന് എണീറ്റ് അവർ മാറിപ്പോകും. ചിലവർക്ക് ചെരിഞ്ഞ് കിടക്കാൻ പറ്റില്ല, മലർന്നിട്ട് തന്നെ കിടക്കണം, അവർ പ്രത്യേക ഒരു പൊസിഷനിൽ. അപ്പം ഇതൊക്കെ ഓരോരുത്തരുടെ അനുഭവങ്ങളാണ്. ഇന്നും അതേപോലെ തന്നെ ഉണ്ടായിത്തീരുന്നുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു വന്നു പല കാര്യങ്ങളെ കൊണ്ട് ഭാര്യയും ഭർത്താവും, അതാണ് നമ്മുടെ വിഷയം, അവർ ഒന്നായിട്ട് ചേർന്ന് പോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ ചിലത് ഉണ്ടാവാറില്ല, ചിലവർക്ക് ആ ഭാഗ്യം ഉണ്ടാവാറില്ല. എന്നാൽ കല്യാണം കഴിഞ്ഞല്ലോ, മക്കളുണ്ടായാലോ വിചാരിക്കും, അതൊരു ഭാഗ്യമാണ്, കല്യാണം കഴിയാനായിട്ടുള്ളൊരു ഭാഗ്യം. ഇനിയിപ്പോൾ അതിലെ മക്കളുണ്ടാവാനായിട്ടൊരു ഭാഗ്യം. അത് കഴിഞ്ഞ് ഭർത്താവും ഭാര്യയായിട്ട് പിരിഞ്ഞു നിൽക്കേണ്ടതായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ ഏഴരശനിയായിട്ടുള്ളവരുണ്ടാവും, കണ്ടകശനിയുള്ളവരുണ്ടാവും. അതേപോലെ തന്നെ മറ്റ് ദുരിതങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിലും ശരി, സ്വാഭാവികമായിട്ട് അവരുടെ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങൾ വന്ന് കയറുന്നതിൻ്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ശത്രുദോഷങ്ങളോ മറ്റുള്ള ബന്ധനങ്ങളോ, അതേപോലെ തന്നെ അവരുടെ കുടുംബപരമായിട്ടുള്ളതായി വിശ്വസിച്ച് വരുന്ന ആചരിച്ചു വരുന്നതായ മന്ത്രമൂർത്തിയുള്ളതായ ദുരിതങ്ങളെ കൊണ്ടും സുഖമായിട്ടുള്ളൊരു ജീവിതം അവർക്ക് അവിടെ സ്വപ്നം കാണാൻ പോലും കഴിയില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് എന്തുകൊണ്ടാണ് ഏതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അകൽച്ച, എന്താണ് ഇങ്ങനെ വരാനുള്ള കാരണം? ഇനി ഇതിനെ പറ്റിയിട്ടുള്ള വേറെ വല്ല ദുരിതങ്ങളോ, ഇനിയിപ്പോൾ സമയദോഷങ്ങളെ കൊണ്ടോ ശത്രുദോഷങ്ങളെ കൊണ്ടോ പ്രേത ദുരിതങ്ങളെ കൊണ്ടോ മറ്റെന്ത് ദുരിതങ്ങളെ കൊണ്ടോ ആണ് ഇങ്ങനെ വരാൻ കാരണം എന്ന് അറിവുള്ളവർ അതിനു വേണ്ടി അന്വേഷിച്ച് നടക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുക. അങ്ങനെ കിട്ടുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക സംഗതികളും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളും നടന്ന് നന്നാവാറുണ്ട്. അപ്പോഴും മനസ്സിനെ പൊരുത്തില്ലെങ്കിൽ സംശയങ്ങൾ മാത്രം സംശയങ്ങൾ മാത്രം സംശയങ്ങൾ മാത്രമായി ആയി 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 ആൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ സംശയത്തിലേക്ക് വരിക. അവർക്ക് മറ്റൊരാളെ കൊണ്ട് തിരുത്തി പറയാനായിട്ട് കഴിയില്ല. തിരുത്തി പറഞ്ഞാലും അത് അംഗീകരിക്കില്ല. കാരണം അവരുടെ മനസ്സിൽ അങ്ങനെയായിരിക്കും. അങ്ങനെയായിരിക്കുമ്പോൾ ആ സംഭവം വെച്ചിട്ടാവും അവരുടെ പെരുമാറ്റങ്ങളോ സംസാര രീതികളോ. അങ്ങനെയും ഒരുപാട് ജീവിതങ്ങൾ നശിച്ചതായിട്ട് അറിവുണ്ട് നമ്മുടെ അടുത്ത് വരുന്ന ആളുകൾക്ക്, ഒരുപാട് ആളുകൾക്ക്. അവർക്കൊക്കെ നമ്മൾ പറഞ്ഞാലും അങ്ങനെ അല്ലാന്ന് പറഞ്ഞാലും ചിലപ്പോൾ അവർക്ക് ബോധ്യമാവില്ല. ചില കേസുകൾ അങ്ങനെയുണ്ട്. ഇതങ്ങനെ ഇല്ല കേട്ടോ, ഇത് നിങ്ങൾ തോന്നല, അല്ലെങ്കിൽ ഇന്നമാതിരിയുള്ള സംഭവങ്ങളെ കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവരത് വിശ്വസിക്കില്ല, ബോധ്യപ്പെടില്ല. അവരോട് പറയണ് ഭയങ്കര പ്രശ്നമാണ്, ഇത് നിങ്ങളുടെ ജീവിതം തകർക്കാൻ വേണ്ടി ചെയ്തു വെച്ചിട്ടുള്ള ഇന്ന സ്ഥലത്താണ് ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തൃപ്തിയായി. കാരണം അവർ അങ്ങനെ അറിയാനായിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ ഒരു കർമ്മി അല്ലെങ്കിൽ ജ്യോത്സ്യൻ പറയണ അതൊന്നുമില്ല, അത് നിങ്ങളുടെ തോന്നല, അത് നമ്മുടെ സമയത്തിൻ്റെയാണ്, അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു അത് വിട്ടു, അത് നിങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് വിചാരിച്ച് പറഞ്ഞാൽ തന്നെ ബോധ്യപ്പെടുത്തു കൊടുക്കാൻ ശ്രമിച്ചാൽ തന്നെ അവർ അത് വിമർശിച്ചിരിക്കും. അവർ നമ്മൾ പറയുന്നവർ അതങ്ങനല്ല, അതങ്ങനല്ല, എനിക്ക് അതുവരെ അങ്ങനെയല്ല ഉണ്ടായിരുന്നത്, എൻ്റെ ഭർത്താവ് വളരെ സ്നേഹം ഉണ്ടായിരുന്ന, ഇത് വന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഇത് വന്നതിന് ശേഷം എൻ്റെ ജോലി നശിച്ചിട്ടുള്ളത്, ഇത് വന്നതിന് ശേഷം എല്ലാം നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അവർ പറഞ്ഞു അങ്ങനല്ല ഇങ്ങനെയാണെന്നുള്ളത് സ്വാമിക്ക് അറിയാണ്ടാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ആൾ നമ്മൾ വെറും മോശക്കാരൻ, അറിവില്ലാത്തവനായി അവരുടെ മുന്നിൽ. പക്ഷെ നമ്മുടെ അറിവിനെ അവർ ബഹുമാനിക്കുകയാണെങ്കിൽ അവർ കൃത്യമായിട്ട് അവരുടെ ജീവിതത്തിൽ വിജയിച്ചു വരും. നമ്മളും പറയണ ശരിയാണ്, അത് ആകെ പ്രശ്നമാണ്, നിങ്ങളുടെ ജീവിതം തകർക്കാനെന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് ഒന്നും കൂടി BP കൂടുന്ന അവസ്ഥ, അയാളുടെ മനസ്സിൽ വീണ്ടും പ്രശ്നങ്ങളായി. അതൊരു ഭർത്താവിനോട് പറഞ്ഞാൽ തന്നെ അത് നിങ്ങളുടെ ഭാര്യ അത് ചില സംഗതികളൊക്കെ നമ്മൾ കേൾക്കണ്ടായി, അല്ലെങ്കിൽ അരുതാത്ത പോലെയാണ് നടക്കുന്നത് എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഭാര്യ ജോലിക്ക് പോണ ആളാണ്, നേരം വൈകി കൂടെ ഇപ്പോൾ ജോലി ചെയ്യുന്ന ഒരാളുടെ വണ്ടി ജസ്റ്റ് വണ്ടി കിട്ടിയില്ല പോകുന്നു കണ്ടു. ഇത് ഭർത്താവിനോട് പറയാം, നിങ്ങളുടെ ഭാര്യ വേറെ ആളൊപ്പം ഇങ്ങനെ കറങ്ങണം, കുറച്ച് ദിവസം ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ശ്രദ്ധിച്ചോട്ടാ എന്ന് പറയുമ്പോൾ അയാളുടെ മനസ്സിൽ കുറച്ച് തീയാണ് കോരിയിട്ട് കൊടുക്കണം. അവൻ വെറും യന്ത്രമായി, മനുഷ്യനല്ല. അവൻ ഇത് മനസ്സിൽ വെച്ച് ചിലപ്പോൾ ചോദിക്കൂല.
അങ്ങനെ ചോദിക്കാണ്ടുള്ള ഒരു മുഖം കനം വെച്ച് നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് എന്ന് ഭാര്യ ചിന്തിക്കുക. ഭാര്യ പേടിച്ചിട്ട് ചിലപ്പോൾ മിണ്ടില്ല. അപ്പോൾ അത് അങ്ങനെ രണ്ടുപേരും മിണ്ടാണ്ട് മിണ്ടാണ്ടൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അത് അവസാനം തല്ലിലോ വഴക്കിലോ വേറെ പിരിയലിലോ ആണ് അവസാനിക്കുക. അപ്പോൾ ഈ മനസ്സിലേക്ക് കോരിയിടുന്നവര് അതൊരു വൈദ്യനായാലും ജ്യോത്സ്യനായാലും ഒരു കർമ്മിയായാലും അതിനുള്ളൊരു മിതത്വം പാലിക്കണം. ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടെന്ന് പറയാം. ഇല്ലാത്തൊരു സംഭവം ഉണ്ടെന്ന് തോന്നിയാൽ അത് പിന്നെ അവരെ കൊണ്ട് മാറ്റാൻ പറ്റില്ല. കാരണം ഇതല്ലെങ്കിൽ വേറെ തരത്തിൽ, വേറെ തരത്തിൽ, വേറെ തരത്തിൽ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കാരണം ആർക്കും ബോധ്യപ്പെടുത്താൻ പറ്റില്ല. അപ്പൊ അതെന്താന്ന് പറഞ്ഞാൽ ഈ ബോധ്യപ്പെടാണ്ട് വരുമ്പോൾ അവരെ സംസാരം പെരുമാറ്റമൊക്കെ വേറെ തരത്തിലായിരിക്കും. ആ സംസാരം പെരുമാറ്റം കാണുമ്പോൾ വീട്ടുകാർക്കോ ആവട്ടെ, ഭർത്താവിനാവട്ടെ, അല്ലെങ്കിൽ ഭാര്യയ്ക്കാവട്ടെ, അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കില്ല. അങ്ങനെ വരുമ്പോൾ ഇതൊരു മാറാ രോഗിയെ, സംശയ രോഗിയായിട്ട് മാറും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിലും ഉണ്ടാകും. ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞ സ്ഥലത്തെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റു ബാധാദോഷങ്ങളോ ഉണ്ടെങ്കിലും വരാം. അപ്പൊ അതുണ്ട് വെച്ചെങ്കിൽ അങ്ങനെ അത് കഴിഞ്ഞാൽ അവര് അതിനു വേണ്ടി പേരെടുക്കാതെ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താതെ അവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ വെറുതെ വർത്താനം പറഞ്ഞ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് മനസ്സിനെ വിഷമിപ്പിക്കാതെ ഒന്നായി നിൽക്കുക. ഞാൻ പറഞ്ഞു സ്നേഹത്തിനെക്കാട്ടും വലിയ മരുന്നില്ല, പ്രതിരോധമില്ല. അപ്പൊ അതങ്ങനെ ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. ഇനി ദുരിതം ഉണ്ടെന്ന് വിചാരിക്കുക, ആ ദുരിതം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിന് വേണ്ട ഒരു ഇപ്പോൾ മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടാണ് ഞാൻ അതിന്റെ പരിഹാരം ചെയ്യുക. ഇനി കുടുംബത്തിലെ ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങളെ കൊണ്ടാണെങ്കിൽ അത് ചെയ്യുക. അല്ല മാനസികമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ അതൊരു നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കണ്ടിട്ട് അതിന് വേണ്ട പോംവഴികൾ തേടിയിട്ട് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക. അങ്ങനെ വരുന്ന എല്ലാവർക്കും ജീവിതത്തിൽ വിജയം ആശംസിക്കുന്നു.